സിന്ധു, വന്നവരൊക്കെ വന്ന് പോയവരൊക്കെ പോട്ട്.
ശശിയേട്ടാ, അപ്പൊ ഇനിയും വരാനുണ്ടോ?
വൃത്തികെട്ടവനാണല്ലോ,
ആര്?
ചെലപ്പോ വരും.
ആ
നീ ഒരു കാര്യം ചെയ്യ്, സമയം കളയാതെ മെഴുകുതിരി കത്തിച്ച് അവളെ അകത്തോട്ട് കയറ്റ്.
விளக்கில்லையா?
ഓർമ്മിപ്പിക്കല്ലേ, അവൾ അത് വെച്ച് നമ്മുടെ തലമണ്ട അടിച്ച് പൊട്ടിക്കും.
அப்படியா? மெழுகி இருக்கா?
ആ വന്നപ്പോ മുതലേ മെഴുകിയിരിക്കുക.
രണ്ടാളും കൂടി ഇപ്പൊ പറഞ്ഞ ഞാൻ കേട്ടു. ആ നിലവിളക്കെടുത്ത് നിങ്ങളുടെ തലയ്ക്ക് അടിച്ച് ഞാൻ കൊല്ലും. നിങ്ങൾ അകത്തോട്ട് കയറ്, ഇങ്ങോട്ട് പോ.
எனக்கு வந்தா இங்க வா அண்ணா.
രണ്ടവളുമാരും കുറെ നേരായിട്ട് തുടങ്ങി. പഴയ മാരിശശി അറിയാല്ലേ എന്റെ സ്വഭാവം എടുക്കല്. പോയടി രണ്ടു തുടങ്ങി. എവളുമാർക്ക് എന്റെ സ്വഭാവം അറിഞ്ഞു ഞാൻ പറഞ്ഞേക്കാം.
மாரியண்ணா.
வாழ தோப்புக்குள்ளே வாலிபத்து காத்தடிக்குது, வாசப்பூவுக்குள்ளே வண்டு வந்து கூத்தடிக்குது. சாய்ந்தாடும் வாழ பொறுத்து ஒரு சல்லாப லீலை நடத்து, சாய்ந்தாடும் வாழ பொறுத்து ஒரு சல்லாப லீலை நடத்து. முந்தான பந்தல் போடுது, பந்தாட உன்ன தேடுது.
ഇതടി കാണിച്ചേ. ഏ, ഇത്ര ആൾക്കാരുടെ മുന്നിൽ വെച്ച് സ്വന്തം ചെലവിനായിരുന്ന ഭർത്താവിന്റെ കൊറോണത്തടിച്ചല്ലടി. എടി, ഞാൻ പണിക്കിറങ്ങി പോകുമ്പോ നീ പറയാറില്ലേടി നീ വീട്ടിൽ ഒറ്റയ്ക്കാണ് മിണ്ടിയും പറഞ്ഞു ഒരിക്കൽ ആരുമില്ലാന്ന്. ഞാൻ പണിക്ക് പോകുമ്പോ എന്റെ ചിന്ത സിന്ധു വീട്ടിൽ ഒറ്റയ്ക്കാണല്ലോ, മിണ്ടിയും പറഞ്ഞിരിക്കാൻ ആരുമില്ലല്ലോ. പറഞ്ഞ പറഞ്ഞിട്ടില്ല നീ?
ആ ആ
ഏ, അതുകൊണ്ട് നിനക്ക് മിണ്ടിയും പറഞ്ഞിരിക്കാൻ വേണ്ടി മാത്രമാണ് എവളെ കെട്ടിയത്, അല്ലാതെ എനിക്കെന്തിനാ എവളെ?
സോറി ഏട്ടാ, സോറി
എന്താ മിണ്ടരുതാ വാക്ക്, നീ അർഹിക്കുന്നില്ല ആ വാക്ക്. വല്ലി, തമിഴ്നാട്ടിൽ നിന്ന് ഇടയ്ക്ക് ഞാൻ kerala ത്തിൽ വരുമ്പോ നീ സൊല്ല മാട്ടിയാ, അണ്ണാ നാ തനിയായിരിக்கிறേ തനിയായിരിக்கிறേ
அண்ணா. ஆமா அண்ணா, ஆமா.
சொல்லலையா? இனிமே வள்ளி நீ தனியா இருக்க வேணாம், உனக்கு அருமையான ஒரு அக்கா இருக்கு பாரு. ഇനി നിങ്ങൾ രണ്ടും എങ്ങോട്ടെങ്കിലും സംസാരിക്കോ, അല്ലിക്ക് ആഭരണം എടുക്കാൻ പോവോ, പരസ്പരം മുടിക്ക് പിടിക്കോ, എന്താന്ന് വെച്ചാ ആയിക്കോ. കൊണ്ടുപോടി നിന്റെ തങ്കച്ചിയെ. നമ്മളില്ലേ?
സോറി വല്ലി
அக்கா சோரி அக்கா. அண்ணா.
ചേട്ടാ.
സംഭവം ഏറ്റു. എന്താ നിങ്ങൾ ഹാപ്പിയാണോ?
ആ.
ഏ, അണ്ണൻ നാളെ കർണാടകയ്ക്ക് പോകുന്നുണ്ട്. ഏ, അവിടെ സബർജല്ലി തോട്ടമുണ്ട്. ഇനി നിങ്ങൾക്ക് രണ്ടുപേർക്കും മിണ്ടിയും പറഞ്ഞൊരിക്കാൻ ആളില്ലെങ്കിൽ പറയണം, കിടുക്കൊരു കന്നഡക്കാരിയെ കൊണ്ടുവരാം.
ஐயோ வேணாம், ஐயோ வேணாம்.
ഏ, വേണോന്ന് അപ്പൊ കൊണ്ടുവരാം. ഓക്കെ.